ഹായ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിവിടെ സോയാബീൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സോയാബീൻ കറി വെക്കാൻ പോവാണ്. അപ്പം കണ്ടല്ലോ, സോയാബീൻ ഞാനാണെങ്കിൽ ചൂടുവെള്ളത്തിലിട്ട് കേട്ടോ, ചൂടുവെള്ളത്തിലിട്ടേക്കുവാണ്. മുളക്, സവാള, പിന്നെ ചുവന്നുള്ളി അതിന്റെ അടിയിലുണ്ട്, ചുവന്നുള്ളി, പിന്നെ തേങ്ങാക്കൊത്ത്, പിന്നെ കരിയാപ്പില, ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റാണ്, ഞാൻ ചേർക്കുന്നത്.
വെളുത്തുള്ളിയുടെ
അപ്പോൾ ഇത്രയുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മൾ തീ കത്തിച്ചു, ഇനി എണ്ണ ഒഴിക്കാം.
വെക്കാൻ തുടങ്ങി.
ഇടാമേ. കരിയാപ്പില വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും ചുവന്നുള്ളിയും കൂടെ നമുക്കിടാം.
നല്ല ഇളക്കി കൊടുക്കണം.
ഇളക്കുവാണ്, നല്ലതായിട്ട് വഴണ്ട് വരണം.
വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചേരുവകൾ ചേർത്ത് കൊടുക്കാമേ. ചേരുവകൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്.
നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ചേരുവകളെല്ലാം ചേർത്ത് മറ്റേ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി കേട്ടോ, ഇത്രയും ചേർത്ത് ഇത് പച്ചമണം മാറുമ്പോൾ നമുക്കൊന്ന് സോയാബീൻ ഇട്ട് കൊടുക്കാം. നമുക്ക് സോയാബീൻ ഇട്ട് കൊടുക്കാമേ. ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർക്കാമേ. ഇത് വഴറ്റിക്കൊണ്ടിരുന്നപ്പോഴായിരുന്നില്ല, ഞാൻ മറന്നുപോയി. അപ്പം ഇപ്പോൾ ഇച്ചിരി ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഇട്ടൊന്ന് ഇളക്കാം. ഇളക്കി ഇതിനകത്തെല്ലാം യോജിച്ച് ചേർക്കണേ. അതും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചു, അതിന് സെറ്റായി വെള്ളം. നമുക്കൊന്ന് അടച്ചു വെച്ചാലോ? അടച്ചു വെക്കാം. ഇനി അതിനി ആവട്ടെ, തിളച്ച് വെക്കാം.
വറക്കുവാണ്.
കറി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് വറുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം കറിയെല്ലാം ശരിയായി, ഇച്ചിരി കൂടെ പറ്റാനേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ വീഡിയോ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഓടി ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ.